ഞാൻ പച്ച പാവാണ് പറ്റിയ.
ഇജ്ജ് പച്ച പാവ, പൗത്ത പാവാന്നുള്ള ഞാൻ കാണിച്ചു തരാം. അനക്ക് പഠിച്ചിട്ട് എന്താവണമെന്ന് പറഞ്ഞു എന്നോട്?
പോലീസ്.
പോലീസായിട്ട് എത്താ കാട്ടാ?
ഇപ്പച്ചേരി സൈനയും മാറ്റാക്കണം.
ഇവിടെ വെച്ച വീട് എന്നെ എന്താ കാട്ടേണ്ടത് മുർത്തല്ലാക്ക.
അതിന് ഉന്ന പോണപ്പച്ച.
ഞാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പോലീസ് ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ കാണിച്ചേ. അജേഷൻ.
ആ സാധനം എന്റെ അടുത്തില്ല പച്ചേ.
അതല്ല, അജേഷൻ.
അത് അന്വേഷണല്ല പറ്റ, അറ്റൻഷനാണത്.
ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റസൽ മോൻ സ്കൂൾ പോകാൻ വേണ്ടി ഇത് ഇറങ്ങിയിട്ടാണുള്ളത്. ഹിന്ദീന്റെ വർക്ക് ഉണ്ടായിട്ട് അവൻ കുറച്ചിരുന്ന് പഠിക്കാൻ വേണ്ടി വെച്ചിട്ട് അങ്ങനെ അവൻ പഠിക്കുകയാണ്. അപ്പോൾ സ്കൂൾ വണ്ടി വരുന്നത് വരെ അവൻ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇത്. അപ്പോൾ നമ്മുടെ കൂടെ ഇവരുമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഇവരും കൂടെയുണ്ട്. ഇവരവരുടെ സ്നേഹം പറഞ്ഞാൽ മതിയാവല്ലോ കേട്ടോ. ഭയങ്കര ഒരു പരിചയമുള്ളൊരു മീനാണ് കേട്ടോ. ഇതാ കയ്യിലൊക്കെ വന്ന് നിൽക്കും. നല്ലൊരു പരിചയമുള്ളൊരു മീനായതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇതിനെയും ഒന്ന് ഉൾപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഇത് കാലാവസ്ഥ മഴയില്ലാന്ന് പറഞ്ഞപ്പോൾ മഴ തന്നെയാണ്. ഇടയ്ക്കൊക്കെ മഴയുണ്ട്, ഇടയ്ക്ക് ഇതേപോലെ വെയിൽ വരും. അപ്പോൾ നമ്മൾ മോൻ നല്ല പഠിച്ചിട്ട് ആരാവണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു നല്ലൊരു മനുഷ്യനായാലും മതി എന്നാണ് അവന്റെ വാക്ക്.
മുർത്തല്ലാക്ക.
അതിന് ഉന്ന പോണപ്പച്ച.
ഞാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പോലീസ് ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ കാണിച്ചേ. അജേഷൻ.
ആ സാധനം എന്റെ അടുത്തില്ല പച്ചേ.
അതല്ല, അജേഷൻ.
അത് അന്വേഷണല്ല പറ്റ, അറ്റൻഷനാണത്.
Standard T.
Standard ഇല്ല.
ആര് സ്റ്റാൻഡേർഡ് ആവൂണ് സുക്കൂറ?
കാക്കുവാ.
Standard T.
അത് സ്റ്റാൻഡേർഡ് അല്ല പച്ചേ, സ്റ്റാൻഡേർഡ്.
അപ്പോൾ അവൻ സ്കൂൾ വിട്ട് വരുന്ന ഇതാ ഗണിത പസിലിന്റെ ചാർട്ടൊക്കെ വാങ്ങിയാണ് അവൻ വരുന്നത്. അപ്പോൾ എന്തോ കണക്കിന്റെ എന്തോ ഒരു പരിപാടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്കൂളൊക്കെ വിട്ടു അവൻ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഇതാണ്.
Standard T.
അത് സ്റ്റാൻഡേർഡ് അല്ല പച്ചേ, സ്റ്റാൻഡേർഡ്.
ഞാൻ അവസാനമായിട്ട് എനിക്ക് ഒന്നുകൂടി കാണിച്ചു തരാനുള്ളൂ. അപ്പൂട്ടൻ.
അപ്പുട്ടാ ഇപ്പൊ വിളിച്ചില്ലേ?
അപ്പൂട്ടൻ കേട്ടോ, ചോദിക്കോ. തീരെ സുഖമില്ല.
അപ്പുട്ടനല്ല പച്ചേ.
പിന്നെ
എബൌട്ട്.
അബുക്കിനടിക്കാം. ചോദിച്ചതിന് ഉത്തരം പറ. ഊഷ്മാവ് അളക്കണ യന്ത്രത്തിന്റെ പേരെന്ത്? പറ.
ചട്ടകം.
ഞാൻ എന്താ എന്നോട് ചോദിച്ചേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ.
ചോദിച്ചതിന് ഉത്തരം പറ. ഊഷ്മാവ് അളക്കണ യന്ത്രത്തിന്റെ പേരെന്ത്? പറ.
ചട്ടകം.
ഞാൻ എന്താ എന്നോട് ചോദിച്ചേ?
ഉപ്പ വളക്കണ.
ഉപ്പുമാവ് അളക്കണ യന്ത്രം.
പൊന്നാരന്റെ കോയാക്ക, നിങ്ങൾ എന്തിനാണ് ആ കുട്ടീനെ തച്ചു കൊല്ലുന്നത്?
നീ വിട്ട് കാക്കുവാ.
ഓനെ പോലീസ് ആവും വേണമെന്നാ പെരീന്ന് പഠിച്ചാൻ പുറത്തേക്ക് പോകണില്ല.
അതിനെത്തിന്റെ കോയാക്ക നിങ്ങൾ ബേജാറാവണത്? അതിനല്ലേ നമ്മളെ yourteacher.in എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് ഉള്ളത്. ഇതിൽ പോലീസ് മാത്രമല്ല, പട്ടാളത്ത് പോണവനക്ക് അതുണ്ട്. അതേമാതിരി തന്നെ banking service, management, government exams, civil service, അതുപോലെ കുട്ടികളുടെ സ്വപ്നത്തിനനുസരിച്ചിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൂപ്പർ ആയിട്ടുള്ള വെബ്സൈറ്റ് ആണ് yourteacher.in.
ഇതിനൊക്കെ ഒരുപാട് പൈസ ആവും.
വെറും 299 ഉള്ളൂ അതിന്.
ഇത്രേ ഉള്ളൂ.
അതെ.
എന്നാ ഇപ്പൊ തന്നെ അതൊന്ന് ഡൗൺലോഡ് ചെയ്യാലോ.